നിങ്ങളെല്ലാവരും ഒരു സംഭവം അറിഞ്ഞു? നമ്മുടെ പിണറായി സർക്കാർ മൂന്നാമതും കേരളം ഭരിക്കാനായി ഫുൾ പവറോടുകൂടി മുന്നോട്ട് വരുന്നതായിട്ടാണ് കേൾക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ഒരു സാഹചര്യമാണ്. ഈ ഒരു സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ഉടൻ തന്നെ സി പി എമ്മിൻ്റെ തലപ്പത്തിരിക്കുന്നത് മുതൽ അങ്ങ് താഴെത്തട്ടിലുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, പിണറായി സർക്കാർ മൂന്നാം ഘട്ടത്തിലേക്ക് എത്തും എന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ്, ആ ഒരു സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് സി പി എം പാർട്ടി എന്നുള്ളത്. എന്തായാലും ഞാൻ അതിനെക്കുറിച്ചല്ല സംസാരിക്കാൻ വന്നത്. ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ ഈ മൂന്നാം ഘട്ടത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നയിച്ച ഒരാളുണ്ട് നമ്മുടെ ഇവിടെ, മറ്റാരുമല്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുമതല ഒന്ന് ചെറുതായിട്ടൊന്ന് സർക്കാരൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. കാരണം ജനങ്ങൾക്കൊന്നും സംശയം വരരുതല്ലോ. മറ്റാരുമല്ല, A D G P M R Ajith Kumar, നമ്മുടെ തൃശ്ശൂർ പൂരം കലക്കിയ ഏക വ്യക്തി. നമ്മുടെ സംസ്ഥാനത്ത് ക്രമസമാധാന നിയന്ത്രണ ചുമതലയുള്ള എം ആർ അജിത് കുമാർ കാട്ടിയിട്ടുള്ള കോപ്രായങ്ങൾ നമ്മൾ അതിനെ പറ്റിയിട്ടുള്ള നിരവധി വീഡിയോകൾ ചെയ്തതാണ്. രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയുടെ രണ്ട് തലവന്മാരെ നേരിട്ട് പോയി പല കാര്യങ്ങളും പല രീതിയിലും സംഘടന ചർച്ച ചെയ് സംഘടനയിൽ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യുന്ന ചെയ്ത ഒരു വ്യക്തിയാണ് എം ആർ അജിത് കുമാർ. അതിനെതിരെ രൂക്ഷമായോ അല്ലെങ്കിൽ തമാശയ്ക്ക് പോലും നോവിക്കാത്ത ഒരാളാണ് നമ്മുടെ പിണറായി. അതുകൊണ്ട് തന്നെ മൂന്നാം ഘട്ടത്തിലേക്ക് നമ്മുടെ പിണറായി വരാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം, നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു തൃശ്ശൂർ പൂരം കലക്കിയതിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ തീവ്രവാദ രണ്ട് തീവ്രവാദികളെ നേരിട്ട് പോയി കണ്ടതിൻ്റെ പേരിലും അദ്ദേഹത്തിൻ്റെ ഈ ക്രമസമാധാന ചുമതല നൈസായിട്ട് മാറ്റിയിട്ട് അദ്ദേഹത്തിനെ പോലീസ് ബറ്റാലിയൻ ടീമിലേക്ക് ആ ഒരു ചുമതലയിലേക്ക് മാറ്റിയതിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ A D G P M R Ajith കുമാറിനെ ഡി ജി പി ആക്കിയ എങ്ങനെ ഇരിക്കും? ഏഹ് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ അതാണ് ഇപ്പം നടക്കാൻ പോവുകയാണ്. ഡി ജി പി പദവിയിലേക്ക് എത്താൻ പോവുകയാണ് നമ്മുടെ മുൻ A D G P M R Ajith Kumar. ആ ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട് സർക്കാർ. അഞ്ചു പേർ അടങ്ങുന്ന പട്ടികയിൽ A D G P M R Ajith Kumar ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും നമ്മുടെ സംസ്ഥാനത്ത് ക്രമസമാധാനം ഒന്നടങ്കമില്ലാതാക്കിയ ഒന്നടങ്കമില്ലാതാക്കിയ കുറ്റകൃത്യങ്ങൾ ഒരു സമുദായക്കാർക്ക് മാത്രം ചുമതലയാക്കി കൊടുത്ത, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഇപ്പോൾ നമ്മുടെ വയനാട് നടന്ന ഉരുൾപൊട്ടലിൽ വരെയും അവിടെയുള്ള മുസ്ലിം സമുദായക്കാർ ഉണ്ടാക്കിയ ഭക്ഷണശാല വരെയും പൂട്ടിയതിൽ ഈ ക്രമസമാധാന ചുമതലയുള്ള ഇദ്ദേഹം അവിടെ ഉണ്ടായിട്ട് ഇത് നടന്നതിലും പല കാര്യങ്ങളും ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ഈ ഒരു ഡി ജി പി പദവിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പിണറായി സർക്കാർ കാട്ടിക്കൂട്ടുന്ന ഒരു കോപ്രായങ്ങൾക്ക് ഒറ്റ മറുപടിയേ ഉള്ളൂ. ഇവിടെ സംഘപരിവാറിനൊരു സീറ്റ് ഒരുക്കി കൊടുത്തതിൽ പിണറായി സർക്കാരിനോട് പറയാനുള്ള ഒറ്റ മറുപടിയേ ഉള്ളൂ. എന്തായാലും പിണറായി ഇത്രയൊക്കെ ചെയ്തു. ഇനി ഈ ഒരു സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു ചേഞ്ച്, ആ പേരിനൊരു ചേഞ്ചും കൂടി ഒന്ന് കൊടുക്കുക. സി ജെ പി എന്നുള്ള പാർട്ടി പേര് രൂപീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നിട്ട് നിങ്ങൾ മൂന്നാം ഘട്ടത്തിൽ ഭരിക്കാൻ വരിക, സി ജെ പി എന്നുള്ള പേരിൽ തന്നെ വരിക. കാരണം A D G P M R Ajith Kumar മുന്ന് മുൻപ് മുതലേ കണ്ടുകൊണ്ടിരുന്നത് ഈ പറയുന്ന തീവ്രവാദികളെയാണ്. തീവ്രവാദികളുടെ പിടുത്തം നമ്മുടെ ഈ കുഞ്ഞ് കേരളത്തിലൊന്നുമല്ല, അങ്ങ് കേന്ദ്രത്തിലാണ്. കേന്ദ്രമെന്ന് പറഞ്ഞാൽ മോദിയുടെ അടുത്താണ് ഈ പറയുന്ന തീവ്രവാദികളുടെ പിടുത്തം. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഒരു അധികാരിയെ ഒരു അധികാരം ഏൽപ്പിക്കാൻ അല്ലെങ്കിൽ ആ അധികാരിയുടെ ചുമതലകൾ കയറ്റി കൊടുക്കാൻ, അദ്ദേഹത്തിന്റെ റാങ്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വലുതായിട്ട് എവിടെയും സഞ്ചരിക്കണമെന്നില്ല. നമ്മുടെ ഇവിടെയുള്ള തീവ്രവാദികളെ ഒന്ന് കണ്ട് മയപ്പെട്ട് സംസാരിച്ചാൽ നേരെ ഇത് നേരെ ഫുൾ റെക്കോർഡ്, അദ്ദേഹത്തിൻ്റെ ഫുൾ സർവീസ് റെക്കോർഡ് അവിടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ സർവീ സർവീസ് റെക്കോർഡിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന ആർ എസ് എസ് സംഘടനാ നേതാക്കന്മാർ തീവ്രവാദികളെ കണ്ടിരിക്കണം, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ അവിടെ നടത്തിയിരിക്കണം, പൂരം കലക്കുന്ന പോലുള്ള ചുമതലകൾ ചെയ്തിരിക്കണം, നല്ല ഭംഗിയായിട്ടത് അവസാനിപ്പിക്കണം. അങ്ങനെയുള്ള ചില സർവീസ് റെക്കോർഡുകൾ മോദിയുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ മോദി നേരെ ഒരു റിപ്പോർട്ട് നമ്മുടെ സി ജെ പി പാർട്ടിയുടെ തലവനായിട്ടുള്ള ഇപ്പോൾ മുന്നിൽ നിൽക്കുന്ന പിണറായിയുടെ കയ്യിലെത്തിക്കും. എന്നിട്ട് പറയും, ഇന്നാ കേരളത്തിലെ പുതിയ D G P A D G P M R Ajith, മുൻ A D G P M R Ajith Kumar. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എന്തായാലും A D G P M R Ajith കുമാറിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ P V Anvar M L A, Nilambur M L A പുറത്തു വിട്ടിരുന്നു. ഒരുപാട് വാർത്തകൾ നമ്മൾ നിരന്തരമായിട്ട് ചെയ്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു രണ്ട് വാർത്തയാണിത്. ഒന്ന്, തൃശ്ശൂർ പൂരം കലക്കിയ സമയത്ത് ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, കലങ്ങി എന്ന് ഉറപ്പ് വന്നപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോയി കിടന്ന് ഉറങ്ങിയ സംഭവം. പിന്നീട് ഈ പറയുന്ന ദത്താത്രേയ ഹൊസബല്ലയെയും അതുപോലെ തന്നെ റാം മാധവ് എന്ന് പറയുന്ന രണ്ട് തീവ്രവാദികളെ നേരിട്ട് പോയി കണ്ട്, ഒന്ന് വിഴിഞ്ഞത്തും ഒന്ന് തൃശ്ശൂരും പോയി നേരിട്ട് കണ്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്തതിനെക്കുറിച്ചുള്ള രണ്ട് കാര്യങ്ങൾ. അത് ഇന്റലിജൻസ് വരെയും അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. അതിന് ശേഷമാണ് ഈ ഒരു എന്താണ് ക്രമസമാധാന ചുമതല മാറ്റിയിട്ട് പോലീസ് ബറ്റാലിയൻ ചുമതല കൊടുത്തത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഒന്നേ പറയാനുള്ളൂ, പിണറായി സർക്കാർ മൂന്നാം ഘട്ടത്തിലും ഭരണത്തിൽ വരും. ആ ഭരണത്തിൽ വരുന്ന സമയത്ത് സി ജെ പി എന്നുള്ള പാർട്ടിയായിരിക്കും വരുന്നത്. സി പി എം എന്നോ അങ്ങനെയൊന്നും പറഞ്ഞൊന്നും അലിമ്പാക്കരുത്. സി ജെ പി എന്നുള്ള ഒരു പാർട്ടിയാണ് രൂപീകരിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു പൂർണ്ണ കോൺഫിഡൻസിലാണ് ഇപ്പോൾ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതും ആ ഒരു എല്ലാവരുടെയും മുഖത്തൊരു സന്തോഷമൊക്കെ വന്നത്. അത് അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ളൊരു പൊട്ടിത്തെറിയും ഇവിടെ നടക്കാത്തത്. അപ്പോൾ സി ജെ പി രൂപീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. സി ജെ പിയുടെ തലവനായിട്ടുള്ള പിണറായി വിജയൻ, അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് ആരൊക്കെ വരും എന്നുള്ളതും കൂടിയൊക്കെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. പുതിയ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള ഒരു പാർട്ടിയായിരിക്കും കേരളം ഭരിക്കുന്നത്. അതിൻ്റെ ഏതെങ്കിലും ആ ഒരു സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരെയും നമ്മുടെ സംസ്ഥാനത്തിനെ ക്രമസമാധാന ചുമതലയും പോലീസ് തലപ്പത്തെ തലവനും എ ഡി ജി പി മുൻ A D G P M R Ajith Kumar ആയിരിക്കും. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ കടന്നു പോവുകയാണ്. പിണറായി സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത് മുഴുവനും ആർ എസ് എസിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നു. ആർ എസ് എസിന് വേണ്ടിയിട്ട് ഈ സന്ദേശവാഹിനിയായിട്ടുള്ള നമ്മുടെ A D G P M R Ajith കുമാറിനെ ഒരു ഡി ജി പി തൊപ്പിയും കൂടെ കൊടുക്കാൻ പോവുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.